ഇന്ത്യയിൽ ഒന്നാം റാങ്കോട് കൂടെ MBA പാസ്സായി ഇപ്പോൾ അമേരിക്കൻ ബേസ്ഡ് ആകുന്ന ഒരു കമ്പനിയുടെ പ്രധാന പ്രവർത്തകനായ ഒരു ചെറുപ്പക്കാരൻ എന്നെ പരിചയപ്പെട്ടിട്ടുണ്ടായിരുന്നു. പണ്ടൊരു എന്റെ ഒരു പ്രഭാഷണ ശകലമായിട്ട് ബന്ധപ്പെട്ടുള്ള ഒരു വിവാദത്തിനിടയിൽ അദ്ദേഹം എന്നെ ശ്രദ്ധിക്കുന്നു, അങ്ങനെ എന്നോട് ബന്ധപ്പെടുന്നു. അദ്ദേഹം ഇപ്പോൾ ഉള്ളത് കാനഡയിലാണ്. എന്നെ മിന്നാന്ന് വിളിച്ചിട്ടുണ്ടായിരുന്നു. ആ കമ്പനിയുടെ എന്തോ ഒരു വിഷയം തീർക്കാൻ വേണ്ടി അവിടെ പോയതാണ്. അദ്ദേഹം 5-6 മാസം സൗദിയിലുണ്ടാകും, ബാക്കി മാസം UAE-യിലുണ്ടാകും, ഒരു മാസം മാത്രം നമ്മുടെ ചെന്നൈയിലുണ്ടാകും. ഇപ്പൊ കാനഡയിലുണ്ട്. ആ കമ്പനിയുടെ ഏറ്റവും വലിയ ഉദ്യോഗസ്ഥൻ. എന്നെ ഞെട്ടിച്ചുകൊണ്ട് അയാൾ ഒരിക്കൽ ഒരു കാര്യം പറഞ്ഞ എന്താ, ഇതുവരെ ഞാൻ സിനിമ കണ്ടിട്ടില്ല എന്നാണ്. ഞാൻ അയാൾ വിശ്വസിക്കുന്നു, കാരണം അത്രമേൽ വിശുദ്ധനാണ് അയാൾ. നേരിട്ട് കണ്ടിട്ടില്ല, നല്ല ബന്ധമാണ് ഞങ്ങൾ തമ്മിൽ. അന്നത്തെ വിവാദമായിട്ട് ബന്ധപ്പെട്ടാണ് അയാൾ എന്നെ ആദ്യമായിട്ട് പരിചയപ്പെടുന്നത്. അദ്ദേഹത്തിന് സുഹൃത്തുക്കളൊന്നുമില്ല, ഇപ്പം ഞാൻ മാത്രം സുഹൃത്തുള്ളൂ. ജോലി, വീട്, അത്രമാത്രം. അതിനിടയിൽ ഒരു ബന്ധമല്ല അയാൾക്ക്. യാദൃച്ഛികമായി എങ്ങനെയോ എൻ്റെ ആ പ്രഭാഷണം, എന്നെക്കുറിച്ചുണ്ടായ ആ വിവാദം അയാൾ കേൾക്കുന്നു. അങ്ങനെ അദ്ദേഹം എന്നെ വിളിക്കുന്നു. ആ ബന്ധം ഏകദേശം ഇപ്പോൾ ഒരു 4-5 മാസമായി ഇപ്പോഴും അയാൾ തുടരുന്നു. ഞാൻ പറഞ്ഞല്ലോ, ഞാൻ കാനഡയിൽ നിന്ന് അയാൾ എന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നു. സുബൈക്ക് എണീക്കാന്ന് പറഞ്ഞൊരു 8 മണി 9 മണിക്ക് അയാൾ എന്നെ വിളിച്ചു. നമ്മളെ രാത്രി 8 മണിക്ക് സുബൈക്ക് എണീക്കാന്ന് പറഞ്ഞിട്ട് വിളിച്ചു. അയാളത്ര മോശക്കാരനല്ല, അതിനുവേണ്ട ഞാൻ അയാളുടെ യോഗ്യത പറഞ്ഞത്. ഇന്ത്യ ലെവലിൽ നടന്നൊരു ക്വിസ് മത്സരം ഉണ്ടായിരുന്നു കൊച്ചിയിൽ വെച്ച്. അദ്ദേഹത്തിനാണ് അവിടെ ഫസ്റ്റ് കിട്ടിയത്. ഇന്ത്യ ലെവലിൽ നടന്നൊരു ക്വിസ് മത്സരം MBAക്ക് ഒന്നാം റാങ്ക് കിട്ടി. അദ്ദേഹം വലിയൊരു കമ്പനിയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഉദ്യോഗസ്ഥൻ. ആ കമ്പനിയുടെ മെയിൻ വിഷയങ്ങളൊക്കെ തീർക്കുന്നത് അദ്ദേഹമാണ്. അയാൾ എന്നെ ഞെട്ടിച്ച ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇതുവരെ സിനിമ കണ്ടിട്ടില്ല എന്ന് പറഞ്ഞു. അയാൾ കണ്ടിട്ടില്ല, അതുകൊണ്ട് പഠനത്തിൽ ശ്രദ്ധിച്ചു, അതുകൊണ്ട് MBAക്ക് ഒന്നാം റാങ്ക് കിട്ടി. അതുകൊണ്ടാണ് മാത്യു വെല്ലൂർ എന്ന പ്രമുഖനായ മനഃശാസ്ത്രജ്ഞൻ എങ്ങനെ പഠിക്കണം പരീക്ഷ എഴുതണം എന്ന പുസ്തകത്തിൽ TV ഉള്ള വീട്ടിലെ കുട്ടിയും TV ഇല്ലാത്ത വീട്ടിലെ കുട്ടിയും തമ്മിൽ പഠനരംഗത്ത് വലിയ വ്യത്യാസം ഉണ്ടാകുമെന്ന് അദ്ദേഹത്തിന്റെ അനുഭവവും വിവരവും വെച്ച് സമർത്ഥിക്കുന്നത്.